സ്കൂൾ പ്രവേശനോത്സവത്തിന് മുന്നോടിയായി തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിന്റെയും സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വലിയതുറ ഗവൺമെന്റ് യുപി സ്കൂളിൽ നവീകരണത്തിന് തുടക്കമിട്ടു. നേരത്തെ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം ശുചീകരിച്ച് പെയിന്റടിച്ച് സ്കൂൾ വളപ്പ് വൃത്തിയാക്കി കൊടുക്കുകയായിരുന്നു. പിന്നീട് പച്ചക്കറിത്തോട്ടത്തിന് വിത്തിടുകയും ചെയ്തു. ഫലവൃക്ഷങ്ങളും തണൽമരങ്ങളും നട്ടുപരിപാലിക്കുന്ന പദ്ധതിക്കും തുടക്കമിട്ടു. വിമാനത്താവളത്തിലെ ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.